ഇനി ഒരാളെ കൂടി കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മറ്റാരുമല്ല, പൊളിറ്റിക്കൽ മേഖലയിലെ ദി അതികായൻ എന്നറിയപ്പെടുന്ന വെള്ളാപ്പള്ളി സാറിനെ ഒന്ന് കേൾക്കണം. അത് കെ-റെയിലിനെ പറ്റിയുള്ളൊരു കമന്റ് ആണ് വെള്ളാപ്പള്ളി സാറ് പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നു VELLAPPALLI NADESHAN സർ.
ഇതെല്ലാം ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ സുരാജിൻ്റെ ഒരു പ്രോഗ്രാം കണ്ടോണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, സുരാജിനെ വിളിച്ചു ചോദിച്ചു, സുരാജെ ഞാൻ പറയുന്നത് കറക്റ്റാണോ? അയ്യോ കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് പറഞ്ഞോളാൻ. അങ്ങനെ ഇത് സുരാജ് അവതരിപ്പിച്ചതാണ് ഇതൊരു ഇത് ഏതോ ഒരു പ്രോഗ്രാമിൽ.
അതായത് ഗുരുദേവൻ പറയുന്നുണ്ട്, ഈ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെ. ഈ ജാതി എന്തുവാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഈ ചങ്ങനാശ്ശേരി പോയി സുകുമാരപിള്ളച്ചേട്ടനുമായിട്ട് യോഗം കൂടി ഈ ജാതിയെ പറ്റി ഒരു അവലോകനം അങ്ങനെ.
ഇനി വെള്ളാപ്പള്ളി സാറേ, ഇപ്പോ കേരളത്തിൽ കെ-റെയിൽ വന്നോണ്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി സാറേ.
കേ
കെ-റെയിലിനെ പറ്റി വെള്ളാപ്പള്ളി സാറിന് എന്താണ് അഭിപ്രായം?
കേര അപ്പൊ എന്നോട് സുരാജ് പറഞ്ഞു, ചേച്ചി കെ-റെയിലിനെ പറ്റി പറഞ്ഞോളാൻ.
അതായത് ഈ ജനങ്ങൾക്ക് ഇപ്പൊ കേരയിലെന്ന് വെച്ചാൽ ഭയങ്കര അലർജിയാ. എനിക്ക് കേരയിൽ ഭയങ്കര കാര്യം എന്താണെന്നറിയോ? അതിൻ്റെ ആ കുറ്റിയില്ലേ, അത് മഞ്ഞ നിറവാ.